ഇന്ന് നമ്മളുള്ളത് karunagappally-യിലാണ്. വളരെ സിമ്പിളായിട്ടും എന്നാൽ സ്പേഷ്യസ് ആയിട്ടും ചെയ്തൊരു വീടിൻ്റെ വിശേഷമാണ് ഇന്ന് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത്. Welcome back to Griha Home Stories by H H S Inframart. ഗൃഹനിർമ്മാണ മേഖലയിലെ പുതിയ ട്രെൻഡും അപ്ഡേറ്റും അടുത്തറിയാൻ സാധിക്കുന്ന H H Y S Griha home സ്റ്റോറിയുടെ ഈ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് Kollam ജില്ലയിലെ karunagappally-യിൽ ഡോക്ടർ ഷിഹാൻ ആൻഡ് Najitha ഫാമിലിയുടെ വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നമ്മളിനി വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് വരികയാണ്. ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം, മുൻപുണ്ടായിരുന്ന ആ ഒരു പ്ലോട്ടിൽ ഫലവൃക്ഷങ്ങളൊന്നും നശിപ്പിക്കാതെ അതെല്ലാം കീപ്പ് ചെയ്തുകൊണ്ടാണ് ഈ വീട് ചെയ്തേക്കുന്നത്. ഇപ്പോൾ കോമ്പൗണ്ട് വാൾ നോക്കുകയാണെങ്കിൽ നോർമൽ കോമ്പൗണ്ട് വാളാണ് ചെയ്തേക്കുന്നത്. ഗേറ്റിലേക്ക് വരുമ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഡിസൈനാണ് സ്റ്റീൽ സ്ട്രക്ചറിൽ ചെയ്തെടുക്കുന്ന ഗേറ്റ്. ഇത് രണ്ട് രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഒരു സ്വിംഗ് ടൈപ്പ് ഷട്ടറും വരുന്നുണ്ട്, ഒരു സ്ലൈഡിങ് ഷട്ടറും കൂടെ വരുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഗേറ്റ് വളരെ ഹെവി ആയിട്ടാണ് മേക്ക് ചെയ്തേക്കുന്നത്. അത്യാവശ്യം സൈസായിട്ടുള്ള square tube, G A square tube use ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്. നമ്മൾ വീടിൻ്റെ കോമ്പൗണ്ടിലേക്ക് വരുമ്പോൾ ആദ്യം ശ്രദ്ധിക്കുന്നതാണ് വീടിൻ്റെ ആ ഒരു ഫ്രണ്ട് ലാൻഡ്സ്കേപ്പിംഗ്. നാച്ചുറൽ സ്റ്റോൺ ആയിട്ടുള്ള ബാംഗ്ലൂർ സ്റ്റോൺ ആണ് യൂസ് ചെയ്തേക്കുന്നത്. മെയിൻ്റനൻസ് ഫ്രീ ആയിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് ഈ ഒരു സ്റ്റോണിനോടൊപ്പം യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ വീടിൻ്റെ ആ ഒരു ബൗണ്ടറി ഏരിയയിലേക്ക് വരുന്ന ഭാഗത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് പെബിൾസും അതുപോലെ കുറച്ച് നാച്ചുറൽ പ്ലാന്റ്സും കാണാൻ സാധിക്കും. ഇതുപോലെ ഈ ഒരു കോമ്പൗണ്ട് വാളിനോട് ചേർന്ന് പെബിൾസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ നാച്ചുറൽ പ്ലാന്റുകളൊന്നും വളർന്ന് ആ ഒരു മതിലിലേക്ക് വളർന്നു വരാതിരിക്കാൻ വേണ്ടി ഹെൽപ്ഫുൾ ആയിട്ടൊരു കാര്യമാണ്. ഇവിടെ ഉണ്ടായിരുന്ന ആ ഒരു ഫലവൃക്ഷങ്ങളൊന്നും വെട്ടിക്കളയാതെയാണ് ചെയ്തേക്കുന്നത്. ഇവിടെ ഉള്ള മാവും മരങ്ങളുമൊക്കെ അതുപോലെ തന്നെ നിർത്തിക്കൊണ്ട് തന്നെയാണ് വീട് ചെയ്തേക്കുന്നത്. വീടിൻ്റെ ഒരു ഫ്രണ്ട് എലിവേഷൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മോഡേൺ ലുക്കിൽ തന്നെയാണ് വീട് ചെയ്തേക്കുന്നത്. വളരെ വൈഡായിട്ടുള്ള വിൻഡോസും ഡോസുകളുമാണ് ഇവിടെ ചെയ്തേക്കുന്നത്. നല്ല രീതിയിൽ വീടിനകത്തേക്ക് ലൈറ്റ് വരുന്നതിന് സഹായിക്കുന്ന രീതിയിലാണ് ഈ വിൻഡോസും ഡോസും എല്ലാം ചെയ്തേക്കുന്നത്. വീടിൻ്റെ ആ ഒരു റൂഫ് ടോപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ അല്പം ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു റൂഫിംഗ് മെറ്റീരിയലാണ് യൂസ് ചെയ്തേക്കുന്നത്. സ്റ്റോൺ കോട്ടഡ് റൂഫിംഗ് ഷീറ്റാണ് യൂസ് ചെയ്തേക്കുന്നത്. റൂഫ് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഒരു എലിവേഷൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു stone coated roofing sheet use ചെയ്ത് ഈ ഒരു വീടിൻ്റെ ആ ഒരു എലിവേഷൻ ഭംഗിയാക്കിയേക്കുന്നത്. വീടിൻ്റെ ലെഫ്റ്റ് കോർണറിലായിട്ടാണ് കാർ പോർച്ച് ചെയ്തേക്കുന്നത്. ഒരു ഡീസൻറ്റ് സ്പേസ് ആണ് ആ പോർഷനായിട്ട് കൊടുത്തേക്കുന്നത്. സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ ഒരു ചെറിയൊരു പർഗോള പോലുള്ളൊരു ഭാഗം കാണാൻ സാധിക്കും വീടിൻ്റെ ടോപ്പിൽ നിന്ന്. ഈ ഒരു നാച്ചുറൽ പ്ലാന്റ്, അപ്പോൾ ഇതിന് യാതൊരു തരത്തിലുള്ള ദോഷം വരാത്ത രീതിയിൽ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടാണ് ഇതിൻ്റെ ആ ഒരു റൂഫ് ഏരിയ ചെയ്തേക്കുന്നത്. സൺലൈറ്റ് ലഭിക്കുകയും ചെയ്യും, എന്നാൽ വലുതായിട്ടുള്ള സൺലൈറ്റ് വന്ന് ഈ ഒരു ചെടികൾക്ക് ദോഷം വരികയും ചെയ്യത്തില്ല. ആ രീതിയിലാണ് ചെയ്തേക്കുന്നത്. എക്സ്റ്റീരിയർ കളറിന് മാച്ച് ചെയ്തിട്ടാണ് ചെയ്തേക്കുന്ന. ആ ഒരു വുഡൻ ഷെയ്ഡിൽ വരുന്ന അതുമായിട്ട് മാച്ച് ചെയ്തിട്ടുള്ള പെബിളും യൂസ് ചെയ്തിട്ടുണ്ട്, വൈറ്റ് കളറുള്ള പെബിളും യൂസ് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് യൂസ് ചെയ്തേക്കുന്നത് ലപ്പോത്ര ഗ്രാനൈറ്റ് ആണ്. ലെതർ ഫിനിഷിൽ വരുന്ന ലപ്പോത്ര ഗ്രാനൈറ്റ് യൂസ് ചെയ്തിട്ടാണ് വീടിൻ്റെ സിറ്റ് ഔട്ടും ഡിസൈൻ ചെയ്തേക്കുന്നത്. സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഒരു സ്പേസിൽ തന്നെയാണ് സിറ്റ് ഔട്ട് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഇവിടെ ചെറിയൊരു സിറ്റിംഗ് പോർഷൻ വന്നിട്ടുണ്ട്. രണ്ട് ഭാഗത്തായിട്ട് ഇവിടെയും നാച്ചുറൽ ആയിട്ട് പ്ലാന്റുകൾ ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ വാൾ ഏരിയ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടാണ് ഈ ഡോർ ചെയ്തേക്കുന്നത്. ഡോർ കം വിൻഡോ എന്നുള്ള കോൺസെപ്റ്റിലാണ് ഫ്രണ്ട് ഡോർ ചെയ്തേക്കുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരു ഡോറും കൂടി കാണാൻ സാധിക്കും. ഈ വീട്ടിലേക്ക് രണ്ട് ഡോറിലൂടെയാണ് അകത്തേക്ക് ആക്സസ് വരുന്നത്. ഇത് നമ്മൾ ഫോർമൽ ലിവിങ്ങിലേക്ക് വന്നിട്ട് നമ്മൾ ഫാമിലി ഏരിയയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഡോർ അഡീഷണൽ ചെയ്തേക്കുന്നത്. ഇവിടെ നമുക്ക് ഡയറക്റ്റ് ഫാമിലി ഏരിയയിലേക്ക് തന്നെ പോകാൻ സാധിക്കും. വളരെ ലോങ് ആയിട്ടുള്ളൊരു ബാർ ഹാൻഡിലാണ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഹാൻഡിൽ ഡിസൈൻ കൂടിയാണ് ഇത്രയും വലുതായിട്ടുള്ള ഹാൻഡിൽസ്. ഫോർമൽ ലിവിങ് ഏരിയയിലേക്കാണ് വരുന്നത്. കയറി വരുമ്പോൾ ഇവിടെ ഡബിൾ ഹൈറ്റിലാണ് ഫോർമൽ ലിവിങ് ഏരിയ ചെയ്തേക്കുന്നത്. വീടിൻ്റെ ആ ഒരു ഫ്രണ്ട് എലിവേഷനിൽ നിന്ന് കാണുന്ന ആ ഒരു വൈഡായിട്ടുള്ള ഒരു വിൻഡോ ആണിത്. ഇത്രയും വൈഡായിട്ട് വിൻഡോ ചെയ്യുമ്പോൾ വീട്ടിനകത്തേക്ക് ലൈറ്റിന് ഒരു രീതിയിലും കുറവ് വരത്തില്ല. ഡബിൾ ഹൈറ്റ് ആയതുകൊണ്ട് തന്നെ വളരെ സ്പേഷ്യസ് ആയിട്ട് നമുക്ക് ഈ ഒരു ഫോർമൽ ലിവിങ് ഏരിയ ഫീൽ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ ഫ്രണ്ടിൽ കണ്ട ആ ഒരു ഗ്രാനൈറ്റിന് മാച്ച് ചെയ്യുന്ന ഫിനിഷിങ്ങിൽ വരുന്ന ഒരു മാറ്റ് ഷെയ്ഡിലുള്ള ഫ്ലോർ ടൈലാണ് യൂസ് ചെയ്തേക്കുന്നത്. ബ്ലാക്ക് കളർ അപ്പോക്സിയാണ് അതിനോടൊപ്പം യൂസ് ചെയ്തേക്കുന്നത്. ആ ഒരു ഫ്ലോറിന് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള സോഫയാണ്, മൂന്ന് സോഫ ഈ ഒരു ഫോർമൽ ലിവിങ് ഏരിയയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ രണ്ട് സൈഡിലായിട്ട് വുഡൻ പാർട്ടീഷൻ കാണാൻ സാധിക്കും. അതിന് മാച്ച് ചെയ്ത് തന്നെ മുകളിലും അതുപോലെ തന്നെ ഒരു ഗ്രില്ല് ചെയ്തിട്ടുണ്ട്. മുകളിൽ സ്റ്റീൽ ഉപയോഗിച്ചിട്ടാണ് ചെയ്തേക്കുന്നത്, എന്നാൽ താഴെ നോർമൽ പ്ലൈവുഡ് ഉപയോഗിച്ചിട്ടുള്ള ഒരു പാർട്ടീഷനാണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ ചെയ്തേക്കുന്ന ഒരു ഡിസൈൻ്റെ ഭാഗമാണെങ്കിൽ കൂടിയും ഫാമിലി ലിവിങ് ഏരിയയിലേക്കുള്ള ഒരു വിസിബിലിറ്റിയും ഇതിലൂടെ തന്നെ നമുക്ക് സാധിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ ഫോർമൽ ലിവിങ് ഏരിയയിൽ നിന്നും ഒരു ഫാമിലി സ്പേസിലേക്കാണ് വന്നേക്കുന്നത്. ഇവിടെയാണ് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഡോറുള്ളത്. നമുക്ക് ഡയറക്റ്റ് ഈ ഒരു ഹാളിലേക്കും വരാൻ വേണ്ടിയിട്ടാണ് അഡീഷണൽ ആയിട്ട് ഒരു ഡോർ. നമുക്ക് ഫ്രണ്ട് ഡോർ രണ്ടെണ്ണം ഉണ്ടെന്ന് തന്നെ പറയാൻ സാധിക്കും. വളരെ വൈഡായിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. ഡോർ കം വിൻഡോ എന്നുള്ളൊരു പുതിയ കോൺസെപ്റ്റാണ്. അതൊരു ട്രഡീഷണൽ ലുക്ക് കിട്ടുന്ന രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തേക്കുന്നത്. നമ്മൾ ഫാമിലി സ്പേസിലേക്ക് വരുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് ഈ കാണുന്നൊരു കോർട്ട്യാർഡാണ്. ഡബിൾ ഹൈറ്റിലാണ് ചെയ്തേക്കുന്നത്. ഇവിടെ സെൻട്രലായിട്ട് നാച്ചുറൽ പ്ലാന്റ്സ് ഉണ്ട്. നാച്ചുറൽ പ്ലാന്റ്സിൻ്റെ കാര്യം എടുത്തു പറയേണ്ട ഒന്നാണ്. ഈ വീടിൻ്റെ ഏത് ഭാഗത്ത് ചെന്നാലും നാച്ചുറൽ പ്ലാന്റ്സ് ഉണ്ടാവും. നമ്മൾ കയറി വന്ന സിറ്റൗട്ടിലാണെങ്കിലും ഇതിനു മുമ്പ് കണ്ട ഫോർമൽ ലിവിങ്ങിലാണെങ്കിലും ഫാമിലി സ്പേസിലെല്ലാം ഇവിടെ എവിടെ നോക്കിക്കഴിഞ്ഞാലും നാച്ചുറൽ പ്ലാന്റ് ഉണ്ടാവും. നമ്മൾ ഈ കോട്ടയാട് ഏരിയയുടെ ടോപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ പുറത്ത് കണ്ട ആ ഒരു സ്റ്റോൺ കോട്ട റൂഫിംഗ് ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് അവിടെ ചെയ്തേക്കുന്നത്. അവിടെ നിന്ന് നാച്ചുറലായിട്ട് വരുന്നതിന് വേണ്ടിയിട്ടൊരു ക്യാവിറ്റി വിട്ടിട്ടുണ്ട്. അതിലൂടെ റെയിൻ വാട്ടർ റൂമിനകത്തേക്ക് വരാതിരിക്കാൻ വേണ്ടി ടഫൻ ഗ്ലാസ് യൂസ് ചെയ്തിട്ടാണ് ആ ഒരു സീലിംഗ് ഏരിയ ഫുള്ള് കവർ ചെയ്തേക്കുന്നത്. ഈ ഒരു കോട്ടയാട് ഏരിയയോട് ചേർന്ന് തന്നെയാണ് ഒരു ആട്ടുകട്ടിൽ ചെയ്തേക്കുന്നത്. നമ്മൾ വീട് വെക്കുന്ന സമയത്ത് ഒരുപാട് കോൺസെപ്റ്റുകൾ നമുക്കുണ്ടാവും. അപ്പോൾ അതിനുള്ള ഒരു സ്പേസ് നമ്മുടെ വീട്ടിൽ കണ്ടെത്തുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അത്തരത്തിൽ ഓരോ ആഗ്രഹങ്ങളും അല്ലെങ്കിൽ നമ്മുടെ ഓരോ കോൺസെപ്റ്റുകളും നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏരിയകൾ കറക്റ്റായിട്ട് തിരിച്ചിട്ടാണ് ഈ വീട് ചെയ്തേക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മുടെ ആ ഒരു ഫാമിലി ലിവിങ് ഏരിയയ്ക്കും കോട്ടയാടിന് ഇടയ്ക്ക് വരുന്ന ആ ഒരു പാർട്ടീഷൻ ഏരിയയിലാണ് ഈ ഒരു ആട്ടുകട്ടിൽ ചെയ്തിട്ടുള്ളത്. വുഡൻ ടീക്കൂട്ട് ഉപയോഗിച്ചിട്ടാണ് അത് ചെയ്തെടുത്തേക്കുന്നത്. നമ്മളിനി ഫാമിലി ലിവിങ് ഏരിയയിലേക്കാണ് വന്നേക്കുന്നത്. ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മൾ ആ ഒരു ഫോർമൽ ലിവിങ്ങിൽ കണ്ട അതിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു സോഫയാണ് ഇവിടെ ചെയ്തേക്കുന്നത്. ഇവിടെ നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് ടി വി കാണാൻ സാധിക്കും. വളരെ സിമ്പിളായിട്ടുള്ള ടി വി യൂണിറ്റ് ആണ് ഇവിടെ ചെയ്തേക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ നിന്നുള്ള ആ ഒരു പാർട്ടീഷൻ ഫോർമൽ ലിവിങ്ങിലേക്ക് നമുക്ക് ആക്സസ് കിട്ടുന്ന രീതിയിലാണ് ആ ഒരു പാർട്ടീഷൻ ചെയ്തേക്കുന്നത്. ഡബിൾ ഹൈറ്റിൽ തന്നെയാണ് ഈ ഫാമിലി ലിവിങ് ഏരിയ ചെയ്തേക്കുന്നത്. ഫാമിലി ലിവിങ്ങിൽ നിന്ന് നമുക്കൊരു പേഷ്യ ഏരിയയിലേക്ക് വരാൻ സാധിക്കും. ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു രീതിയാണ് ഇതുപോലെ നമ്മുടെ ഡൈനിങ് ഏരിയയിൽ നിന്നോ ഫാമിലി ലിവിങ് ഏരിയയിൽ നിന്നോ വീടിൻ്റെ പുറത്തേക്ക് വരാനൊരു ആക്സസ് ഇവിടെ ചെയ്തേക്കുന്നത്. ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത് വേറൊന്നുമല്ല, അത്രയും ശ്രദ്ധ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇത്രയും നോക്കിക്കേ, ഈ ഒരു വാളിൻ്റെ സൈസ് നോക്കിയേ, ആ വാൾ ഏരിയ ഫുള്ള് കവർ ചെയ്തിട്ടാണ് ഈ ഒരു ഓപ്പണിങ്ങും അതിനോട് കൂടി തന്നെ ഒരു വിൻഡോയും ചെയ്തെടുത്തേക്കുന്നത്. സേഫ്റ്റിക്ക് ഒട്ടും കുറവ് വരാത്ത രീതിയിൽ M S square rod use ചെയ്തിട്ടാണ് ഈ ഗ്രില്ലെല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഏരിയയിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്കൊരു സിറ്റിംഗ് ഏരിയ വന്നിട്ടുണ്ട്. വീടിൻ്റെ കാർ പോർച്ചിലേക്ക് വരുന്ന ഒരു പാർട്ടീഷനാണ് ഇവിടെ. ഒരു ക്ലോസ്ഡ് പാർട്ടീഷൻ ആക്കാതെ തന്നെ നമുക്ക് വീടിൻ്റെ ഫ്രണ്ട് ഏരിയ കാണാൻ പറ്റുന്ന രീതിയിൽ സ്ക്വയർ ട്യൂബ് ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ചെയ്തെടുത്തേക്കുന്നത്. അതിനൊരു വുഡൻ ഫിനിഷും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ഏത് ഭാഗത്ത് നിന്നാലും ഞാൻ പറഞ്ഞല്ലോ നാച്ചുറൽ ലൈറ്റും എയറും വരുന്നതിന് വേണ്ടിയിട്ടുള്ള ആക്സസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെയും മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഗ്രില്ല് ചെയ്തേക്കുന്നത് കാണാൻ സാധിക്കും സ്ക്വയർ ട്യൂബ് ഉപയോഗിച്ചിട്ട്. അത് നമ്മുടെ ആ ഒരു വീടിൻ്റെ ഇൻറ്റീരിയറിന് മാച്ച് ചെയ്യുന്ന രീതിയിലൊരു വുഡൻ ഡിസൈൻ കൊടുത്തിട്ടാണ് ചെയ്തേക്കുന്നത്. നമ്മൾ ഈ വീടിൻ്റെ എല്ലാ ഭാഗത്തും ചെയ്തേക്കുന്ന ലൈറ്റുകൾ വളരെ സിമ്പിളായിട്ട് എസ്തെറ്റിക് ആയിട്ടുള്ള ഡിസൈനുള്ള ലൈറ്റുകളാണ് യൂസ് ചെയ്തേക്കുന്നത്. എന്നാൽ ഈ ലൈറ്റുകൾക്കും പ്രത്യേകതയുണ്ട്. ഇപ്പം നമ്മൾ ഒരു സ്വിച്ചിൽ തന്നെ ആ ഈ ഒരു ലൈറ്റിൻ്റെ ഡിസൈൻസ് മാറ്റാൻ സാധിക്കുന്ന രീതിയിലുള്ള ലൈറ്റുകളാണ് ഈ വീടിൻ്റെ എല്ലാ ഭാഗത്തും സെലക്ട് ചെയ്തേക്കുന്നത്. ഇതിപ്പം നോക്കിയാൽ ജസ്റ്റ് ഞാൻ ഓഫ് ചെയ്ത് ഓൺ ചെയ്യുകയാണ്, അതൊരു സെൻട്രൽ പോർഷൻ മാത്രമാണ് കത്തിക്കുന്നത്. വീണ്ടും ഓഫ് ചെയ്ത് ഓൺ ചെയ്യുമ്പം അത് ഫുള്ളായിട്ട് തന്നെ ലൈറ്റ് വരുന്ന രീതിയിലാണ് അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ്. അതുപോലെ ഈ വാളിൽ കാണുന്ന ലൈറ്റ് എന്ന് ശ്രദ്ധിച്ചാൽ ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു നോർമൽ വൈറ്റ് ആണ് ഇപ്പം കത്തിക്കുന്നത്. ഒന്ന് ഓഫ് ചെയ്ത് ഓൺ ചെയ്യുമ്പോഴത്തേക്കും അത് വാം കളർ ആകുന്നു. വീണ്ടും ഓഫ് ചെയ്ത് ഓൺ ചെയ്യുമ്പോഴത്തേക്കും അതൊരു ന്യൂട്രൽ വൈറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഒരേ ലൈറ്റിൽ തന്നെ മൂന്ന് കളർ ഷെയ്ഡുകൾ വരുന്ന രീതിയിലുള്ള ലൈറ്റുകളാണ് സെലക്ട് ചെയ്തേക്കുന്നത്. ഇനി നമ്മൾ വരുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയയിലേക്കാണ്. ഇപ്പോൾ ഈ ഡൈനിങ്ങും ഫാമിലി ലിവിങ്ങും ഒക്കെ ഒരു കണക്ട് ചെയ്തിട്ടാണ് കിടക്കുന്നത്. ഒരു വലിയ ഹാളിനെ ഓരോരോ ഏരിയ ആയിട്ട് സെപ്പറേറ്റ് ചെയ്തേക്കുകയാണ്. ഇപ്പം ഡൈനിങ് ടേബിൾ നോക്കുകയാണെങ്കിൽ എയ്റ്റ് സീറ്റഡ് ആയിട്ടുള്ള ഡൈനിങ് ടേബിളാണ് ഈ വീട്ടിൽ യൂസ് ചെയ്തേക്കുന്നത്. വൈറ്റ് സ്റ്റോൺ ടോപ്പാണ് ഈ ഒരു ടേബിൾ.
വളരെ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനിലുള്ള ചെയേഴ്സൊക്കെയാണ് ഈ ഒരു ടേബിളിനോടൊപ്പം സെലക്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് നമുക്ക് നാച്ചുറൽ ലൈറ്റ് എയർ വരുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു വിൻഡോ, ഞാൻ പറഞ്ഞല്ലോ എടുത്തെടുത്ത് പറയുന്നില്ല, നല്ല വളരെ വൈഡായിട്ടുള്ള വിൻഡോസാണ് വീടിൻ്റെ എല്ലാ ഭാഗത്തും ചെയ്തേക്കുന്നത്. ഇവിടെ നിന്ന് നമുക്ക് വീടിൻ്റെ ആ ഒരു മോഡുലാർ കിച്ചൺ ഏരിയയിലേക്ക് ഒരു വിസിബിലിറ്റി കിട്ടുന്ന രീതിയിലാണ് കിച്ചൺ ചെയ്തേക്കുന്നത്. ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഏരിയ വന്നിട്ടുണ്ട്. H H S Inframartിൻ്റെ എൻ്റെ അടുക്കള സീരീസ് കാണുന്നവർക്കാണെങ്കിൽ ഈ കിച്ചൺ ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. നമ്മളുടെ ഇതിന് മുമ്പുള്ള എൻ്റെ അടുക്കള എപ്പിസോഡിൽ പരിചയപ്പെട്ടത് ഈ കിച്ചൻ്റെ വിശേഷമായിരുന്നു. ഈ ഒരു കിച്ചൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് മുകളിൽ ഐ ബട്ടണിൽ ഈ കിച്ചൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി വീടിൻ്റെ വാഷ് ഏരിയയിലേക്ക് വരാം. ഒരു ഡൈനിങ് ഏരിയയുടെ കോർണറിലായിട്ടാണ് ഒരു കോമൺ വാഷ് ഏരിയ ചെയ്തേക്കുന്നത്. കൗണ്ടർ ടോപ്പ് വാഷ് ബേസിനാണ് യൂസ് ചെയ്തേക്കുന്നത്. ഈ ഒരു കൗണ്ടർ ചെയ്തേക്കുന്നത് ഗ്രാനൈറ്റ് യൂസ് ചെയ്തിട്ടാണ്. ഇവിടെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോൺസെപ്റ്റിലാണ് ചെയ്തു വന്നേക്കുന്നത്. അത്യാവശ്യം സൈസുള്ള ഒരു മിററും ചെയ്തിട്ടുണ്ട്. ഇവിടെ എല്ലാം ഞാൻ പറഞ്ഞല്ലോ, വീട്ടിൽ ചെയ്തേക്കുന്ന ലൈറ്റുകൾ ലൈറ്റുകൾക്ക് വളരെയധികം പ്രാധാന്യം കൊടുത്തിട്ടാണ് എല്ലായിടവും ചെയ്തേക്കുന്നത്. ഓരോ ഭാഗത്തിനും ഇണങ്ങുന്ന രീതിയിലുള്ള ലൈറ്റുകൾ സെലക്ട് ചെയ്യും. അതിൻ്റെ പുതിയ കോൺസെപ്റ്റുകൾ ഞാൻ നേരത്തെ കാണിച്ചല്ലോ. ഒരു സ്വിച്ചിൽ തന്നെ നമുക്ക് ലൈറ്റിൻ്റെ കളേഴ്സ് ചേഞ്ച് ചെയ്യാനും ഡിസൈൻ ചേഞ്ച് ചെയ്യാനും പറ്റുന്ന തരത്തിലുള്ള ലൈറ്റുകൾ ഇവിടെ ലൂക്കറിൻ്റെ ലൈറ്റുകളാണ് കൂടുതലും സെലക്ട് ചെയ്തേക്കുന്നത്. H H S Inframartിൻ്റെ ഇലക്ട്രിക്കൽ ഡിവിഷനിൽ ഇത്തരത്തിലുള്ള ലേറ്റസ്റ്റ് മോഡൽ എല്ലാ ലൈറ്റുകളും അവൈലബിൾ ആണ്. നമുക്കിനി വീടിൻ്റെ ബെഡ്റൂമുകളിലേക്ക് വരാം. ഫസ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂമാണ്. വീടിൻ്റെ ഫോർമൽ ലിവിങ് ഏരിയയിൽ കണ്ട സെയിം ടൈല് തന്നെയാണ് ഇതുവരെ കണ്ട എല്ലാ ഭാഗത്തും യൂസ് ചെയ്തേക്കുന്നത്. ബെഡ്റൂമിലും സെയിം ടൈല് തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു ബെഡ്റൂമിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോൺസെപ്റ്റിലാണ് ചെയ്തേക്കുന്നത്. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു സി സി ടി വിയുടെ കൺട്രോളിങ് മോണിറ്റർ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റോറേജ് ഏരിയയും ചെറിയൊരു സ്റ്റഡി ഏരിയയൊക്കെ ഇവിടെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം ഏരിയയിലേക്ക് വരുന്ന ഭാഗത്തായിട്ടാണ് ഒരു ഡ്രസ്സിംഗ് ഏരിയ വന്നേക്കുന്നത്. ബെഡ്റൂമിൻ്റെ വാർഡ്രോബ്സ് ഫുള്ളായിട്ട് ഈ ഒരു ഭാഗത്താണ് ചെയ്തേക്കുന്നത്. ഫുൾ ഹൈറ്റിലാണ് വാർഡ്രോബ് ചെയ്തേക്കുന്നത്. ഇവിടെ ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോൺസെപ്റ്റിലാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. വൈറ്റ് അക്രലിക്കും ബ്ലാക്ക് അക്രലിക്കും ഫിനിഷിലാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഇപ്പോൾ എല്ലാ വീടുകളിലും ബാത്റൂമിൽ ചെയ്യുന്നത് ഇതുപോലുള്ള എഫ് ആർ ബി ഡോറാണ്. ഇതിപ്പോൾ ക്യൂബ് എന്ന് പറയുന്ന ബ്രാൻഡിന്റെ എഫ് ആർ ബി ഡോറാണ് യൂസ് ചെയ്തേക്കുന്നത്. ബാത്റൂം വളരെ സിമ്പിളായിട്ടാണ് ചെയ്തേക്കുന്നത്. നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് ഏരിയയിൽ നാച്ചുറൽ വുഡിൽ ചെയ്തിട്ടുള്ള വിൻഡോസ് ആണ് കണ്ടിട്ടുള്ളത്. വളരെ വൈഡായിട്ടുള്ള വിൻഡോസ് ആണ് ഫ്രണ്ട് ഏരിയയിലും കോമൺ ഏരിയയിലെല്ലാം ചെയ്തേക്കുന്നത്. ബെഡ്റൂമിലേക്ക് നോക്കുകയാണെങ്കിൽ മൂന്ന് കോർണറിലായിട്ട് ഓരോ വിൻഡോസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ബ്രിക്ക് വർക്ക് ടൈമിൽ ഗ്രില്ല് ചെയ്തതിന് ശേഷം U P V C windows ആണ് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ഗ്രില്ല് ഞാൻ നേരത്തെയും പറഞ്ഞായിരുന്നു, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഇ എം എസിൻ്റെ സ്ക്വയർ റോഡ് ഉപയോഗിച്ചിട്ടുള്ള ഒരു ഗ്രില്ലാണ് ഈ ഒരു വിൻഡോസിനെല്ലാം ചെയ്തേക്കുന്നത്. ഇനി നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് വരുന്നത്. നമ്മൾ ഈ ബെഡ്റൂമിലേക്ക് കയറി വരുമ്പോൾ ഫസ്റ്റ് തന്നെ ആക്സസ് ചെയ്യാൻ പറ്റുന്നത് വാർഡ്രോബ് ഏരിയ ആണ്. സെയിം തന്നെയാണ് നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിൽ കണ്ട അതേ ഒരു കളർ തീമിലും അതേ ഒരു മോഡലിലുമാണ് വാർഡ്രോബ് ചെയ്തേക്കുന്നത്. ബെഡ്റൂമിലേക്ക് വരുമ്പോൾ ഇവിടെയും വൈറ്റ് ഫിനിഷ് തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ട് ഏരിയ എന്ന് കാണുന്ന ആ ഒരു ബെഡ്റൂമാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും വലിപ്പമുള്ള ഒരു വിൻഡോ. അപ്പോൾ ഇത് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഫുള്ളി ക്ലോസ്ഡ് ആയിട്ട് വരുന്നൊരു സെൻട്രൽ പോർഷനും രണ്ട് ഭാഗത്തായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാവുന്ന തരത്തിലുള്ള വിൻഡോ ആണ് ചെയ്തേക്കുന്നത്. കൂടാതെ താഴെയുള്ള ആ ഒരു ഭാഗത്ത് നമുക്ക് ഓപ്പൺ ചെയ്യാവുന്ന തരത്തിലാണ് വിൻഡോ ചെയ്തേക്കുന്നത്. ഇവിടെയും സ്ക്വയർ റോഡ് തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇത്തരത്തിൽ വലിപ്പമുള്ള വിൻഡോ ആയതുകൊണ്ട് തന്നെയാണ് ഫ്രണ്ട് ഏരിയയിലുള്ള വിൻഡോസ് എല്ലാം വുഡ് യൂസ് ചെയ്ത് ചെയ്തേക്കുന്നത്. ക്രോസ് വെന്റിലേഷന് വേണ്ടിയിട്ട് ഈ ഒരു കോർണറിലും ഒരു ചെറിയ സിംഗിൾ ഷട്ടറിന്റെ വിൻഡോ ചെയ്തിട്ടുണ്ട്. സിംഗിൾ ഷട്ടർ എന്ന് പറഞ്ഞാലും നമ്മൾ സാധാരണ കാണുന്ന ഒരു ഒറ്റപ്പാളി വിൻഡോയുടെ ഒരു സൈസ് അല്ല ഇത്, നല്ല ഹെവി ആയിട്ടുള്ളൊരു വിൻഡോ ആണ് ഈ ഒരു ഭാഗത്ത് ചെയ്തേക്കുന്നത്. ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിൽ കണ്ട ആ സെയിം രീതി തന്നെയാണ് ഈ ഒരു ബാത്റൂം ചെയ്തേക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ മൂന്നാമത്തെ ബെഡ്റൂം കാണാം. മൂന്നാമത്തെ ബെഡ്റൂം നമ്മൾ കണ്ട ഈ രണ്ടാമത്തെ ബെഡ്റൂമിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ബെഡ്റൂം നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കുട്ടികൾ യൂസ് ചെയ്യുന്നതെന്നുള്ളത്. ഇവിടുത്തെ മോളുടെ ബെഡ്റൂമാണ്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ രണ്ട് ഭാഗത്തായിട്ട് നമുക്ക് എക്സ്റ്റേണൽ വാളായിട്ട് ഒരു ഏരിയ മാത്രമാണ് വരുന്നത്. അതുകൊണ്ട് ഒരു സിംഗിൾ വിൻഡോ ആണ്. എന്നാൽ ഈ വിൻഡോ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഫുള്ളായിട്ടാണ് ഈ ഒരു ഈ ഒരു വാൾ ഏരിയ ഫുള്ള് കവർ ചെയ്തിട്ടാണ് വിൻഡോ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടാണ് ഇതിനൊരു ഗ്രില്ല് ചെയ്തേക്കുന്നത്. സ്ക്വയർ ട്യൂബിൽ എം എസ് റോഡിന്റെ സപ്പോർട്ടിലാണ് ഈ ഒരു ഗ്രില്ല് ഏരിയ ചെയ്തേക്കുന്നത്. ശരിക്കും ഒരു വിൻഡോയ്ക്ക് പുറമെ വേറൊരു വിൻഡോ എന്ന് പറയാവുന്ന അത്രയും ഡബിൾ സ്ട്രോങ് ആയിട്ടാണ് വിൻഡോ ചെയ്തേക്കുന്നത്. ഇവിടെ നമുക്ക് വൈഡായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള യു പി വി സി window ആണ് ചെയ്തെടുത്തേക്കുന്നത്. ഈ ഒരു കോർണറിലായിട്ടൊരു ചെറിയൊരു സ്റ്റഡി ടേബിളും ചെയറും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് വാർഡ്രോബ് ഏരിയ ചെയ്തേക്കുന്നത്. കുട്ടിയുടെ ബെഡ്റൂം ആയതുകൊണ്ട് തന്നെ ഒരുപാട് സ്പേസ് അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടില്ല. കുറച്ച് പോർഷനും പിന്നെ ഒരു ഫുൾ ഹൈറ്റിൽ തന്നെയാണ്, ഒരു ലോഫ്റ്റ് ഏരിയ വേസ്റ്റ് ആക്കാത്ത രീതിയിലാണ് ഇവിടെ വാർഡ്രോബ് ചെയ്തേക്കുന്നത്. ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. നമ്മൾ ഈ വീട്ടിലെ ബെഡ്റൂംസ് എല്ലാം പരിചയപ്പെട്ടു. ഇനി പരിചയപ്പെടാനുള്ളത് പ്രെയർ റൂമാണ്. പ്രെയർ റൂമിലേക്ക് വരുമ്പോൾ ഇവിടെയും എല്ലാം നമുക്ക് U P V C windows വരുന്നിടത്തെല്ലാം ഇതുപോലെ ഗ്രില്ല് ചെയ്തെടുത്തേക്കാണ്. വലിയ വിൻഡോ വരുമ്പോഴത്തേക്കും അത്രയും സ്ട്രോങ് ആയിട്ടുള്ള സ്ക്വയർ ട്യൂബും എം എസ് സ്ക്വയർ റോഡും യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ഗ്രില്ല് ചെയ്തേക്കുന്നത്. U P V C white കളറുള്ള വിൻഡോ ആണ് ഇവിടെ ചെയ്തേക്കുന്നത്. പ്രെയർ റൂമാണ്. ഇവിടെ ലോഫ്റ്റ് ഏരിയ ഒക്കെ സ്റ്റോറേജ് ആയിട്ട് കൺവേർട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഈ പ്രെയർ റൂമിൽ ചെയ്തേക്കുന്ന ഡോർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗ്ലാസും കൂടെ ഉള്ള ഒരു ഡോറാണ്. നമുക്ക് ഉൾഭാഗം പുറത്തു നിന്ന് തന്നെ കാണാൻ പറ്റുന്ന രീതിയിലാണ് ആ ഒരു ഡോർ ചെയ്തേക്കുന്നത്. ഈ വീട്ടിലെ ഈ ഒരു kitchen white and black black കോമ്പിനേഷനിലാണ് ചെയ്തേക്കുന്നത്. ഫുള്ള് ഹാഫ്ലേയുടെ ആക്സസറീസും അപ്ലയൻസും ഈവൻ കിച്ചന്റെ ആ ഒരു കൗണ്ടർ ടോപ്പ് വരെയും ഹാഫ്ലിയുടെ ടെറാസ്റ്റോൺ ഉപയോഗിച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. ഈ കിച്ചനെ കുറിച്ചൊരു detail video H H S ഇൻഫ്രാമാർട്ടിന്റെ എൻ്റെ അടുക്കള സീരീസിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മോഡുലാർ കിച്ചണുകളെ പരിചയപ്പെടുത്തുന്ന എച്ച് എച്ച് എസിന്റെ എൻ്റെ അടുക്കള സീരീസിലെ ഈ കഴിഞ്ഞ എപ്പിസോഡ് ഈ കിച്ചനെ കുറിച്ചിട്ടായിരുന്നു. അപ്പോൾ ഈ കിച്ചനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാനുള്ളവർക്ക് മുകളിൽ ഐ ബട്ടണിൽ ഈ ഒരു വീഡിയോയുടെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. നമുക്കിനി വർക്കിംഗ് കിച്ചൺ ഏരിയയിലേക്ക് വരാം. ഇപ്പോൾ എല്ലാവരും വീട്ടിലൊരു മോഡുലാർ കിച്ചൺ ഉണ്ടെങ്കിൽ ഒരു വർക്കിംഗ് കിച്ചൺ കൂടി അഡീഷണൽ ആയിട്ട് ചെയ്യാറുണ്ട്. ആ ഒരു രീതിയിൽ കൂടുതൽ നമ്മുടെ ഒരു കുക്കിംഗ് കാര്യങ്ങളൊക്കെ നടക്കുന്നത് വർക്കിംഗ് കിച്ചണിലായിരിക്കും. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ് വർക്കിംഗ് കിച്ചണിൽ കൊടുത്തേക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇവിടെ ഒരു സ്റ്റോറേജ് ഏരിയ കൂടി ചെയ്തിട്ടുണ്ട്. ഈ വീടിന്റെ മോഡുലാർ കിച്ചൺ ഏരിയയിൽ ലോഫ്റ്റ് ഏരിയ ഒന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ലോഫ്റ്റ് ഏരിയ ഒക്കെ ഓപ്പൺ ആയിട്ടാണ് ചെയ്തേക്കുന്നത്. സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ഇങ്ങനെ സ്റ്റോർ ഏരിയ ഉള്ളത് കൊണ്ടാണ് ആ ഒരു പോർഷൻ ഒഴിവാക്കിയത്. ഈ സ്റ്റോർ ഏരിയയിൽ തന്നെയാണ് വീടിന്റെ ആ ഒരു ഇൻവേർട്ടറിന്റെ ബാറ്ററിയും അതിന്റെ യൂണിറ്റുകളും വെച്ചിട്ടുള്ളത്. നമ്മൾ വീടിന്റെ എല്ലാ ഭാഗങ്ങളും കണ്ടു കഴിഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, വളരെ സ്പേഷ്യസ് ആയിട്ട് എന്നാൽ സിമ്പിളായിട്ട് ചെയ്തിട്ടൊരു വീടായിരുന്നു നമ്മൾ കണ്ടത്. വീട് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഡബിൾ സ്റ്റോറിയുടെ വീടായിട്ട് ഫീൽ ചെയ്യുമെങ്കിലും സിംഗിൾ സ്റ്റോറിയുടെ ആയിട്ടാണ് വീട് ചെയ്തേക്കുന്നത്. വീടിൻ്റെ കോമൺ ഏരിയകളിൽ അല്ലെങ്കിൽ ഫാമിലി ഏരിയ എല്ലാം ഡബിൾ ഹൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. അത്രയും വിശാലമായിട്ടുള്ള ഒരു ഡിസൈനിലാണ് വീട് ചെയ്തേക്കുന്നത്. നമ്മളോടൊപ്പം ഡോക്ടർ ഷിഹാനും വൈഫ് നജിത മേഡം. അപ്പം മേഡത്തിനെ ഒരുപക്ഷെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും. നമ്മുടെ എൻ്റെ അടുക്കള സീരീസിൽ ഈ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെട്ടത് ഈ വീടിൻ്റെ കിച്ചണായിരുന്നു. അപ്പോൾ അതിനകത്ത് മേഡത്തിനെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു വർക്കിൻ്റെ ആദ്യം മുതൽ അവസാനം വരേക്കുള്ള ഒരു എക്സ്പീരിയൻസ് നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യാം.
കൺസ്ട്രക്ഷൻ്റെ എല്ലാ മെറ്റീരിയലും എടുത്തിരിക്കുന്ന എച്ച് എച്ച് വൈ എസ് നിന്നാണ്. അത് എ ടു ഇസഡ് എന്ന് പറയാം. നമ്മുടെ കൺസ്ട്രക്ഷൻ തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ കിച്ചൺ കിച്ചണാണല്ലോ ലേഡീസിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഈ കിച്ചൺ അന്വേഷിച്ചു. അപ്പം ഒന്നീ സ്ലീക്ക് അല്ലേ ഹാഫ് ലേ ചെയ്യാമെന്ന് വെച്ചു. അങ്ങനെ ഹാഫ് ലേയുടെ ഡീലറിനെ അന്വേഷിച്ചപ്പോഴാണ് എച്ച് എച്ച് വൈ എസ് ആണ് ഇവിടെ നിയറസ്റ്റ് ആയിട്ടുള്ള ഹാഫ് ലേ ഡീലർ. അങ്ങനെ ഞാൻ അവിടെ തന്നെ ഈ സൈറ്റ് കൺസ്ട്രക്ഷൻ തുടങ്ങുന്നതിനൊക്കെ മുമ്പ് തന്നെ അവിടെ ചെന്ന് എല്ലാം കണ്ടു. അങ്ങനെ ഷോറൂം വന്ന് കണ്ടു.
നമ്മുടെ ഷോറൂമൊക്കെ വന്ന് കണ്ടായിരുന്നു.
അപ്പോഴാണ് അറിയുന്നത് ഇത് ഇത്ര വിശാലമായ ഒരു ലോകമാണ്, കസ്റ്റമർ ഫ്രണ്ട്ലി ആണ്. കാരണം എനിക്ക് ടോട്ടലി ഇപ്പോൾ പറയാം. അതിനകത്ത് ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ഇൻസിഡൻ്റ് എന്ന് പറഞ്ഞാൽ, ഇവിടെ ഈ കൺസ്ട്രക്ഷൻ നടക്കുന്ന സമയത്ത് ഒരു ദിവസം ഞാൻ വൈകിട്ട് ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഏതാണ്ട് ഫൈവ് തേർട്ടി ആയി. അപ്പം അടുത്ത ദിവസത്തേക്ക് കൺസ്ട്രക്ഷന് വേണ്ടി സിമെൻ്റ് ഇല്ല, സിമെൻറ്റ് തീർന്നിരിക്കുക. അപ്പോൾ വൈകിട്ട് അഞ്ചരയ്ക്കാണ് ഇതറിയുന്നത്. അപ്പം ഞാൻ ഉടനെ എനിക്കൊന്ന് മനാഫിനെയാണ് വിളിച്ചത്. മനാഫിനെ വിളിച്ചു. അന്നേരം ഏതാണ്ട് ഒരു ആറേകാലായപ്പോഴത്തേക്ക് എനിക്ക് ബില്ല് വന്നു. ഏഴ് മണിയായപ്പോഴത്തേക്ക് പിന്നെ ലോഡ് ചെയ്തിട്ട് ഡ്രൈവർ വിളിച്ചു, സിമെൻറ്റ് ഡെലിവറി ചെയ്തു. അപ്പം എന്ന് പറഞ്ഞാൽ വളരെ ക്വിക്കായിട്ട്, ഞാൻ പേയ്മെൻറ്റ് പോലും നടത്തിയില്ല. പിന്നാണ് പേയ്മെൻറ്റൊക്കെ ചെയ്യുന്നത്, സൈറ്റിൽ ഡെലിവറി ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതുപോലെ എനിക്ക് ഒത്തിരി അനുഭവമുണ്ട്. എല്ലാം ഞാൻ സാധാരണ മനാഫിനെയോ വേറെ ആരെങ്കിലും കോണ്ടാക്ട് ചെയ്യത്തതേ ഉള്ളൂ.
നേരത്തെ ഞാൻ സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് ആക്ച്വലി ഈ വീടിന്റെ ഒരു ബേസ്മെന്റ് സ്റ്റേജിൽ ഫസ്റ്റ് ഞാനായിരുന്നു ഇവിടുത്തെ സെയിൽസ് കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത്.
ആ
അപ്പൊ ആ ഒരു സ്റ്റേജിലുള്ള കാര്യമാണ് മാഡം പറയുന്നത്. അതിനുശേഷം എനിക്ക് തോന്നുന്നു എച്ച് എച്ച് ഐസിന്റെ എല്ലാ ഡിവിഷനിലേക്കും നമ്മുടെ പർച്ചേസ് കൊണ്ടുവരാൻ പറ്റിയായിരുന്നു.
ശേഷം ആ കോണ്ടാക്ട് ഉണ്ടായിരുന്നു. പിന്നെ മനാഫ് പോയപ്പോൾ പകരം വേറെ ഒരാളെ ഏർപ്പാടാക്കി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വളരെ ഉപയോഗമായി. കാരണം ഇവിടെ സൈറ്റിൽ എല്ലാ ഐറ്റംസും ഡെലിവറി ചെയ്യും. കാരണം നമ്മളിവിടെ നിന്ന് പറഞ്ഞാൽ മതി. ഇലക്ട്രിക്കലി പ്രത്യേകം എടുത്തു പറയേണ്ട സുഹൈൽ, സുഹൈലാണ് പിന്നെ ഇലക്ട്രിക്കൽ എല്ലാ ഹെൽപ്പും ചെയ്യുന്നത്.
ഷംനാഥുണ്ട്, ഷംനാഥ്, അനീഷ്,
ആ പിന്നെ ലൈറ്റിൻ്റെ ഷംനാദ്, അനീഷ്, ഇവരെല്ലാം ഉണ്ട്. പിന്നെ നമ്മുടെ ഫഹദ് ഉണ്ടായിരുന്നു പ്ലംബിങ്.
പിന്നെ കൃഷ്ണനുണ്ണി.
ആ കൃഷ്ണനുണ്ണി
മുമ്പ്
ഇന്ത്യയുടെ ഡിവിഷനിൽ
ഇന്ത്യ.
ഇന്ത്യയിൽ നന്നായിട്ട് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തായിരുന്നു
പിന്നെ കിച്ചൺ മുഹമ്മദ്. ശരിക്കും പറഞ്ഞാൽ ഈ ഹാഫ്ലേക്ക് വേണ്ടി ഞാൻ നടന്നതാണ്. എല്ലാ ഐറ്റവും ഹാഫ്ലെയാണ് ഇവിടുത്തെ. ശരിക്കും പറഞ്ഞാൽ അവർ പറഞ്ഞ ടൈമിനുള്ളിൽ തന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. അവർ ആ ലിമിറ്റഡ് ടൈമിനുള്ളിൽ തന്നെ എല്ലാ വർക്കും കംപ്ലീറ്റ് ചെയ്ത് തന്നു. അവരെനിക്ക് തോന്നുന്നു പിന്നെ രാത്രിയൊക്കെ നിന്നിട്ടാണ് വർക്ക് കംപ്ലീറ്റ് ആക്കിയത്.
അന്ന്.
ടി കെ എം എഞ്ചിനീയറിംഗ് കോളേജിലെ അയ്യപ്പൻ എന്ന് പറയുന്ന ആർക്കിടെക്റ്റാണ് നമ്മൾ, അദ്ദേഹത്തിൻ്റെ ഒരു കൺസ്ട്രക്ഷനാണ്. പിന്നെ നമ്മുടെ ഒരു ഐഡിയ ഉണ്ട്. വീടിന് ആദ്യം വേണ്ടത് നാച്ചുറൽ ലൈറ്റാണ് ശരിക്കും. അതായത് ഒരു ദിവസം നമുക്ക് പവർ കംപ്ലീറ്റ് ഇല്ല ഇവിടെ. ഇലക്ട്രിസിറ്റി ഉപയോഗിക്കാതെ ഈ വീട്ടിൽ പകൽ ഫുള്ള് സന്ധ്യ ആവുന്നത് വരെ എങ്ങനെ കഴിയാം, ലൈറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് അങ്ങനെയുള്ള രീതിയിലുള്ള ഒരു നാച്ചുറൽ ലൈറ്റ് കയറത്തക്ക രീതിയിലാണ്.
ഏത് ഭാഗത്ത് നോക്കിയാലും നാച്ചുറൽ പ്ലാന്റ് കാണാൻ സാധിക്കും.
ആ ആ അതുണ്ട്.
ഒരു ഡോക്ടറിന്റെ വീടായതുകൊണ്ട് പക്ഷേ ആ ഒരു രീതിയിൽ എന്തെങ്കിലും ഹെൽത്ത് ബെനിഫിറ്റിന് വേണ്ടിയിട്ട് ചെയ്താകാനും സാധ്യതയുണ്ട്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഉണ്ട് ഉണ്ട് ഉണ്ട്. പിന്നെ നമ്മുടെ ഈ അറ്റ്മോസ്ഫിയറിലുള്ള എല്ലാ പൊള്യൂഷനും ഇത് അബ്സോർബ് ചെയ്യും.
ഉം.
സൈലിൻ, ഫീനോൾ ഇങ്ങനെയുള്ള എല്ലാം ഉണ്ട്.
ഉം.
അതെല്ലാം ഈ പ്ലാന്റ് അബ്സോർബ് ചെയ്യുന്നത്. Money plant, C C plant ഇതെല്ലാം അങ്ങനത്തെയാണ്.
വീടിന്റെ ഫ്രണ്ട് ഏരിയയിലൊക്കെ വുഡ് യൂസ് ചെയ്തിട്ടാണ് വിൻഡോസ് ചെയ്തിരിക്കുന്നത്.
ആ
എന്നാൽ ബെഡ്റൂം ഏരിയയിലൊക്കെ എന്ന് പറഞ്ഞാൽ U P V C window ആണ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ആദ്യമേ പ്ലാൻ ചെയ്ത് ചെയ്തായിരുന്നു, പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ അതാദ്യമേ പ്ലാൻ ചെയ്തിരുന്ന. ആ കൂടുതൽ വെയിൽ ആ സൈഡിൽ നിന്നാണല്ലോ. അപ്പോൾ ആ സൈഡിൽ നമ്മൾ കുറച്ച് യു പി വി സി വുഡാകുമ്പോൾ കുറച്ച് ബെൻഡിങ് ഒക്കെ വരാമെന്നുള്ള ഒരു ഇതിലാണ്.
അതെ. അതുപോലെ തന്നെ വീടിന്റെ ആ ഒരു നമ്മുടെ വീടിന്റെ വർക്ക് തുടങ്ങിയ സമയത്ത് ഉണ്ടായിരുന്ന കുറച്ച് ഫലവൃക്ഷങ്ങൾ, വീടിന്റെ ഫ്രണ്ടിലുള്ള മാവൊക്കെ, അതൊക്കെ അങ്ങനെ തന്നെ കീപ്പ്
ആ അതുപോലെ കീപ്പ്
അതേപോലെ.
ചെയ്തിട്ടാണ്.
ചെയ്യുന്നുണ്ട്. ആ ഉണ്ട്.
ഞാൻ ഇതിന്റെ തുടക്ക സമയത്ത് ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ഉണ്ട്.
അന്ന് കണ്ടിരുന്ന പോലെ തന്നെ ഇപ്പോഴും ആ ഫ്രണ്ട് ഏരിയ അതുപോലെ തന്നെ കീപ്പ് ചെയ്ത് അതെ കീപ്പ് ചെയ്താണ് ചെയ്തേക്കുന്നത്.
ആ നാച്ചുറലായിട്ടുള്ള അറ്റ്മോസ്ഫിയർ അതുപോലെ കീപ്പ് ചെയ്യുന്നുണ്ട്. ആ.
Thank you, thank you so much. നിങ്ങൾ ഫാമിലിയിലുള്ള എല്ലാവരും നമ്മൾ ഈ ഒരു റിവ്യൂ പാർട്ടിൽ പങ്കെടുത്തതിന്, അതുപോലെ തന്നെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തതിന്. നമ്മൾ ഈ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും കണ്ടായിരുന്നു. ഈ വീടിൻ്റെ ഏത് ഭാഗമാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. വീണ്ടും മറ്റൊരു വീടിൻ്റെ വിശേഷമായിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും.